ശ്രദ്ധിക്കുന്നില്ല, വിളിക്കുന്നില്ല, എപ്പോഴും ഷൂട്ടും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ തന്നെ പുള്ളിക്ക് ഭയങ്കര വിഷമം. പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി എന്തിനാ പുള്ളിയുടെ ലൈഫ് ഞാനായിട്ട് നശിപ്പിക്കുന്നതെന്ന്. ഞാനായിട്ട് സംസാരിച്ചു, സ്റ്റോപ്പ് ചെയ്തു.
അപ്പൊ അങ്ങനെയാണെങ്കിലേ ഇനി marriage marriage കഴിയുമ്പോൾ ഈ പറയുന്ന ഒരു തിരക്ക് കാരണം പ്രശ്നങ്ങൾ.
പുള്ളിയുടെ കല്യാണം കഴിഞ്ഞു ഇപ്പൊ. അതാ പറഞ്ഞത്, അങ്ങനെയുള്ള ഒരാളെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. നമ്മളെ ഫീൽഡ് എന്താണ്, നമ്മൾ എന്താണ് എന്നൊക്കെ അറിയുന്ന ആളായിരിക്കണം. അതിനാണ് വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ എടുത്ത് ചാടി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫല്ലേ നശിച്ചു പോകുന്നത് അല്ലേ?
അപ്പൊ റിയൽ
നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പൊ കല്യാണം കഴിച്ച ആളല്ലേ, അതെ, സപ്പോർട്ട് ഉള്ളതുകൊണ്ടല്ലേ ചേച്ചി ഇപ്പൊ ഇങ്ങനെയൊക്കെ വരുന്നത്. ഇതാണോ കല്യാണം കഴിച്ച ആള്? ഹസ്ബൻഡാണോ? അതാ ഞാൻ നോക്കുന്നത്, എവിടെ പോയാലും ഈ മനുഷ്യൻ കൂടെ കാണും. ഞാൻ എന്താ ഇങ്ങനെ ഹസ്ബൻഡാണോ? അപ്പൊ അറിയാലോ എന്താണ് ഈ ഫീൽഡ് എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടുന്നെന്ന് പറഞ്ഞാൽ, എനിക്ക് നിങ്ങളുടെ ലൈഫിനെ പറ്റി അറിയില്ല, നിങ്ങൾ ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും ഭാഗ്യമുള്ള കാര്യമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ അറിയാനും നമ്മളെ നമ്മളെ മനസ്സിലാക്കുന്നൊക്കെ ഒരാള് കിട്ടുന്ന പറയുന്നത് നമ്മുടെ പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. തിരിച്ചും ആൺകുട്ടികളുടെ ഭാഗ്യമാണ് മനസ്സിലാക്കുക എന്നുള്ളത് ഭയങ്കര ഭാഗ്യമുള്ള ഒരു കാര്യമാണ്. അപ്പൊ വെയിറ്റ് ചെയ്യാം.
അനുമോളെ, അ- അപ്പൊ ആ.